ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വർക്കൗട്ട് ട്രൈസിപ്സ് വർക്കൗട്ടാണ്. ട്രൈസിപ്സിൽ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്, എങ്കിലും ചില വർക്കൗട്ടുകൾ നമ്മൾ ഒന്ന് അതിൻ്റെ ഒരു വേരിയേഷൻ മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഇന്ന് ട്രൈസിപ്സിൻ്റെ വർക്കൗട്ടാണ്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് മുഴുവൻ തീർച്ചയായിട്ടും ബിഗിനേഴ്സിനെ മിഡിലിനെ മാത്രം ഉദ്ദേശിച്ചാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടുകളും അറിയാം, അവർ ചെയ്തോളട്ടെ. അപ്പോൾ നമ്മൾ ട്രൈസിപ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ പൊതുവെ ജെൻസും ലേഡീസും ആണെങ്കിലും കൈ ഷേപ്പാകാൻ ചിലർക്ക് ഹ്യൂജ് മാസായിരിക്കും. അപ്പോൾ ലേഡീസിനുണ്ടാകാത്ത പ്രശ്നം ഉണ്ടാകും, നല്ല ഫാറ്റ് ഉണ്ടാവും, മസിൽ പെർസെൻറ്റേജ് കുറവും മാസ് കൂടുതലുമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആംസ് നല്ല ഷേപ്പായി കിട്ടും. ഗെയിനുമാകുന്ന മാത്രമല്ല കൂട്ടത്തിൽ നല്ല ഷേപ്പായിട്ടും കൂടെ കിട്ടും. അപ്പോൾ നമുക്ക് ജെൻസ് ചെയ്യുന്ന എല്ലാ വർക്കൗട്ടുകളും തീർച്ചയായിട്ടും ലേഡീസിനും ചെയ്യാം, ജിമ്മിൽ പോകുന്ന എല്ലാ ലേഡീസിനും ചെയ്യാം. നിങ്ങൾ ചെയ്യുന്ന കാര്യം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ജെൻസ് ലിഫ്റ്റ് ചെയ്യുന്ന അത്രയും കഷ്ടപ്പെട്ട് ലിഫ്റ്റ് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ സ്റ്റാമിന, നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ചുള്ള വെയിറ്റ് മാത്രം ലിഫ്റ്റ് ചെയ്യുക, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, നമ്മളിന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് നമ്മൾ ഈസി റാഡാണ് എടുത്തിരിക്കുന്നത്. ഇത് സ്ട്രെയിറ്റ് റാഡായാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഞാൻ വളരെ ചെറിയ വെയിറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. Two point five K G ആണ് അതിലിട്ട് ലോഡ് ചെയ്തിരിക്കുന്നത്. ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെതായ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ കൂടുതൽ കാണിച്ചില്ല. അപ്പോൾ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ചെറിയ വെയിറ്റാണ് ഇടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാമിന അനുസരിച്ച് ഇപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് എന്നുള്ളതിനടുത്ത് ഫൈവ് കെ ജി ഇട്ട് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നല്ല സ്ട്രെങ്ത് ഉള്ളവരാണെങ്കിൽ ടെൻ കെ ജി ഇട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇൻക്ലൈൻ ബെഞ്ചിലാണ് കിടക്കുന്നത്. ഇൻക്ലൈൻ ബെഞ്ചിൽ കിടന്നു. കിടന്നതിന് ശേഷം നമ്മളെടുത്തു കുറച്ച് കൈ കുറച്ച് ക്രോസ് പിടിച്ചു, തള്ളവിരൽ ഉള്ളോട്ട് ഇട്ട് പിടിച്ചു. പിടിച്ചതിന് ശേഷം നമ്മുടെ ഏകദേശം ഒരു അപ്പർ ചെസ്റ്റിന്റെ ഭാഗത്തായിട്ട് എന്താ പിടിക്കുക. കൈ ഒന്ന് എൽബോ ഒന്ന് ചെറുതായിട്ടൊന്ന് സൈഡ് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്ത ശേഷം നേരെ ഇറക്കുക, അപ്പർ ചെസ്റ്റിനെ ഇറക്കി പുഷ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. നേരെ അപ്പർ ചെസ്റ്റിനങ്ങോട്ട് ഇറക്കുക. ഇറക്കിയതിന് ശേഷം മുകളിലോട്ട് പുഷ് ചെയ്യുക.
നമ്മൾ പുഷ് ചെയ്യാണ് വേണ്ടത്. ഇതാ നേരെ പുഷ് ചെയ്യുക. റിപ്പീറ്റേഷൻ നമ്മൾ ഫിഫ്റ്റീൻ ഇൻറ്റു ട്വൻറ്റിയുടെ ഉള്ളിൽ ചെയ്യാം, അല്ലെങ്കിൽ ടെൻ ടെൻ ഇൻറ്റു ഫിഫ്റ്റീൻ്റെ ഉള്ളിൽ ചെയ്യാം. നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ച് ചെയ്യുക. ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു മൂന്ന് സെറ്റ് മതിയാവും, റിപ്പീറ്റേഷൻ മതിയാവും. കുറച്ച് എക്സ്പീരിയൻസ് ആയവരാണെങ്കിൽ തീർച്ചയായിട്ടും നാല് സെറ്റ് ചെയ്യുക. അപ്പോഴേ നിങ്ങളുടെ മസിൽ ഗ്രൂപ്പ് എടുക്കുകയുള്ളൂ. ഓരോ സെറ്റ് കഴിയുന്നതനുസരിച്ച് നമുക്ക് വെയിറ്റ് കൂട്ടി കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല റിസൾട്ടായിരിക്കും. ഇതാ കറക്റ്റ് ക്രോസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അപ്പർ ചെസ്റ്റിൻ്റെ ഒരു ഭാഗത്തോട്ടായിട്ട് വരിക, ഇങ്ങനെ തന്നെ ഇറക്കുക. അതിനുശേഷം പുഷ് ചെയ്യുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഞാൻ റിപ്പീറ്റേഷൻ രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ. വീഡിയോ ചെയ്യുന്ന ഇതായതുകൊണ്ട് രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. വെയിറ്റ് നിങ്ങൾക്ക് കൂട്ടി കൂട്ടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കൂട്ടി കൂട്ടി ചെയ്യുക. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ സിറാഡിൽ ഒരു വർക്കൗട്ട് കൂടെ ചെയ്യാം. ബെഞ്ചിൽ കിടന്നതിന് ശേഷം കൈ സെയിം പൊസിഷനിൽ തന്നെ പിടിക്കുക. തള്ളവിരൽ ഇങ്ങനെ ഇട്ട് പിടിക്കാതെ ഇങ്ങനെ തന്നെ വെച്ച് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതാ നെറ്റിക്ക് നേരെ വന്നതിന് ശേഷം ബാക്കിലോട്ട് നല്ല വലിയുന്ന രീതിയിൽ വൺ. നമ്മൾ നോർമലി ഇങ്ങനെ അടിക്കുന്ന കാണാം. ആ അടിക്കുന്നതിന് പകരം നെറ്റിക്ക് നേരെ റോഡ് വന്നതിന് ശേഷം തലയുടെ ബാക്കിലോട്ട് ആംസ് വലിയുന്ന രീതിയിൽ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഈ ഒരു ഭാഗം നമ്മുടെ ട്രൈസെപ്സിൻ്റെ അണ്ടർആം മസിൽസ് ഉണ്ട്, ഇങ്ങോട്ട് കറക്റ്റ് ആ ടെൻഷൻ വരുന്ന രീതിയിൽ നമ്മൾ തലയുടെ ബാക്കിലോട്ട് വെക്കുക, അങ്ങോട്ട് ലിഫ്റ്റ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ഈ ഒരു പോർഷൻസിലോട്ട് ടെൻഷൻ വരുന്നതായിരിക്കും. ഈ വർക്കൗട്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റേഷൻ കൂട്ടി ചെയ്യുക. ഫിഫ്റ്റീൻ ഇൻറ്റു ട്വൻറ്റി വരെ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മാക്സിമം മസിൽസ് ഫെയിലിയർ ആകുന്നവർ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് പത്ത് തൊട്ട് പതിനഞ്ച് വരെ എണ്ണി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. മസിൽസ് ഫെയിലിയർ ആകുന്നവരെ ചെയ്യാം. ഇത് ലേഡീസിനും ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ റോഡിൽ മാത്രം ചെയ്യുക, വെയിറ്റ് ഒഴിവാക്കുക, റോഡ് എടുത്തതിന് ശേഷം ചെയ്യുക. നിങ്ങളുടെ ഈ ഷേപ്പില്ല ഷേപ്പ് ആംസിൻ്റെ ഈ ഭാഗത്ത് നല്ല ഫാറ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം പോയി ആംസ് അങ്ങ് ഷേപ്പായി കിട്ടും. നമുക്ക് റിപ്പീറ്റേഷൻ ഒന്നുകൂടെ പോവാം.
നേരെ നിൽക്കുക, ഹെഡിൻ്റെ ഇങ്ങോട്ട് വരിക, കൈ ബാക്കിലോട്ട് നല്ല വലിയ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Okay, അപ്പോൾ നമ്മൾ ആ സെറ്റ് ഫിനിഷ് ചെയ്തു. ഇനി നമ്മൾ റാഡിൽ രണ്ട് വർക്കൗട്ട് കാണിച്ചു തന്നു. ഇനി ഡംബിൾസ് വർക്കൗട്ടാണ് വരുന്നത്. ഡംബിൾസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചെടുക്കാം. ഞാനിതിപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് എടുത്തിട്ടുള്ളൂ, എനിക്കത് മതി. വീഡിയോ ചെയ്യാനാണ്. അപ്പോൾ ഒരുപാട് വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. നേരെ എടുക്കുക, ഡംബിൾസ് എടുക്കുക, നെക്സ്റ്റ് വൺ. അതിനുശേഷം എന്താ, ചെസ്റ്റിൻ്റെ ഇങ്ങോട്ട് വെക്കുക, അപ്പർ ചെസ്റ്റിൻ്റെ മുകളിൽ തന്നെ വെക്കുക. വെച്ചതിന് ശേഷം arms one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ടു പോയിൻറ്റ് ഫൈവ് എന്നുള്ളതിന് പകരം ഫൈവ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ഫൈവ് ലിഫ്റ്റ് ചെയ്യുക. ഇനി ബിഗിനേഴ്സാണ്, ഫോം കറക്റ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ വെയിറ്റിൽ മാത്രം ചെയ്യുക. ഒരുപാട് വലിയ വെയിറ്റ് എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഫോം കറക്റ്റായി ചെയ്യാൻ മാത്രമേ മസിൽസിന് ടെൻഷൻ കിട്ടുള്ളൂ, അത് ഫോം ആവുള്ളൂ. അത് ശ്രദ്ധിക്കുക. ഒരു റിപ്പീറ്റേഷൻ കൂടെ ചെയ്യുക. ഡംബിൾസ് പിടിക്കുക, നേരെ അപ്പർ ചെസ്റ്റിന് അങ്ങോട്ട് വരിക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇതിപ്പോൾ നമ്മൾ രണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ വർക്കൗട്ടുകളും മൂന്ന് സെറ്റിൽ കുറയാതെ ചെയ്യുക. നാല് സെറ്റ് ചെയ്തെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല, നാല് സെറ്റ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ബൈസിപ്സ് gain ആകുന്ന പോലെ ട്രൈസിപ്സ് gain ആകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ്. നമ്മൾ തൈസ് മസിൽസിൻ്റെ കഥ കാര്യം പറഞ്ഞതുപോലെ ഹാംസ്ട്രിങ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ബൈസിപ്സിനെ അപേക്ഷിച്ച് ട്രൈസെപ്സ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് ട്രൈസെപ്സിന് ഒരു ബൈസെപ്സ് അങ്ങനെ ചെയ്താലും മതിയാവും. നിങ്ങളങ്ങനെ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ. നേരെ ഡംബിൾസ് ഇങ്ങോട്ട് വരിക, നമ്മുടെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വരിക. അതിനുശേഷം arms മുകളിലോട്ട്, അതും ബാക്കിലോട്ട് നല്ലോണം വലിയുന്ന രീതിയിൽ ചെയ്യുക. നമ്മൾ നേരത്തെ റോഡ് ചെയ്ത പോലെ തന്നെ one two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് യൂട്യൂബിൽ സംശയം ചോദിച്ച് കമൻറ്റ് ചെയ്യാറുണ്ട്. ഞാൻ അവർക്കൊക്കെ സമയം കിട്ടുമ്പോൾ മറുപടി കൊടുക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I D follow ചെയ്യുക. Sanjay space the space South Indian എന്നാണ് ഇൻസ്റ്റാ I D വരുന്നത്. S I N J A I insta I ഡിയിൽ ഫോളോ ചെയ്യുക. അതെനിക്ക് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ റിപ്പീറ്റേഷൻ ഒന്നുകൂടെ പോവുക. One, two, three, four, five. കൈ നല്ലോണം വലിയണം ബാക്കിലോട്ട്. ആ രീതി തന്നെ ചെയ്യുക. നമ്മുടെ ഇങ്ങോട്ട് ഷോൾഡറിൻ്റെ ഈ ഭാഗത്തെ അപ്പർ ചിന്നിൻ്റെ ഭാഗത്തോട്ട് വരിക ഡംബിൾസ്. അതിനുശേഷം three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. ഇപ്പോൾ നാല് വർക്കൗട്ടുകളോട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ഇനിയുള്ള ട്രൈസെപ്സ് വർക്കൗട്ടുകളിൽ ഇതൊന്നും ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.